വെൽക്കം ടു ടെക് പി എ സി ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോർഷൻ എന്ന് പറയുന്നത് എ സി ഫണ്ടമെൻ്റൽസിൻ്റെ ഒരു ഫസ്റ്റ് പോർഷൻ ആണ് ഓക്കെ സോ അത് നമുക്കൊന്ന് നോക്കാം ഫസ്റ്റ് ഓഫ് ഓൾ ഇൻഡ്യൂസിങ് ആൻഡ് ഇ എം എഫ് സോ ഇൻഡ്യൂസിങ് ആൻ ഇ എം എഫ് എങ്ങനെയാണ് ബൈ റൊട്ടേറ്റിംഗ് ദ കോയിൽ ഇൻസൈഡ് ദ യൂണിഫോം മാഗ്നറ്റിക് ഫീൽഡ് അറ്റ് കോൺസ്റ്റൻറ്റ് സ്പീഡ് ആൻഡ് ബൈ റൊട്ടേറ്റിംഗ് ദ മാഗ്നറ്റിക് ഫീൽഡ് അറൗണ്ട് ദ സ്റ്റേഷനറി കോയിൽ അറ്റ് കോൺസ്റ്റൻറ്റ് സ്പീഡ് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാമല്ലേ അതായത് ഒന്ന് എന്താണ് നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡിനെ മൂവ് ചെയ്യാം അതല്ല എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ കോയിലിന് നമുക്ക് മൂവ് ചെയ്യാം രണ്ട് രീതിയിലും ഒരു സമയത്ത് കോയിൽ സ്റ്റാറ്റിക് ആണെന്നുണ്ടെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡ് മൂവിങ് ആയിരിക്കും അതല്ലെങ്കിൽ ഫീൽഡ് സ്റ്റാറ്റിക് ആയിരിക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ സ്റ്റേഷനറി ആയിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കോയിൽ മൂവ് ചെയ്യുന്നുണ്ടാകും സോ ഈ രണ്ട് രീതിയിലും എന്താണ് നമുക്ക് ഇൻഡ്യൂസ് ചെയ്യാൻ പറ്റും അൽട്രോമാറ്റിക്കലി നമുക്ക് ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യാൻ പറ്റും ആൻഡ് ഇൻ സ്മോൾ ഏ സി ജനറേറ്റേഴ്സ് ദ കോയിൽ റൊട്ടേറ്റ്സ് ബിറ്റ്വീൻ ദ മാഗ്നറ്റിക് ഫീൽഡ് ആൻഡ് ഫോർ ലാർജ് എ സി ജനറേറ്റേഴ്സ് ദ മാഗ്നറ്റിക് ഫീൽഡ് വിൽ ബി റൊട്ടേറ്റിംഗ് അറൌണ്ട് ദ കോയിൽ ഓക്കെ ആൻഡ് കേസ് വണ് എടുക്കുകയാണെങ്കിൽ അതായത് നമ്മുടെ മാഗ് ഫീൽഡിന് ചുറ്റുമെന്താണ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡിൽ കൂടെ നമ്മളൊരു സർക്യൂട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു വയറിനെ നമ്മൾ കോയിലിനെ നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണെന്ന് നോക്കാം കേസ് വൺ മൂവ് ദ വയറിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് സോ നമ്മൾ ഫീൽഡിൽ കാണുന്നതുപോലെ ആ ഒരു വയർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് സോ അതിനെ നമ്മൾ ഈ ഒരു മാഗ്റ്റിക് ഫീൽഡിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം മൂവ് ദ വയർ ഡൗൺ വേർഡ്സ് ത്രൂ ദ മാഗ്നറ്റിക് ഫീൽഡ് ഇൻഡ്യൂസസ് ആൻ ഇ എം എഫ് താഴേക്ക് നമ്മൾ അതിനെ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് എന്താണ് ഒരു ഇ എം എഫ് അവിടെ ഇൻഡ്യൂസ് ചെയ്യപ്പെടുകയാണ് ഓക്കെ ആൻഡ് അറ്റ് ദ സെയിം ടൈം നമ്മൾ താഴേക്ക് മൂവ് ചെയ്തിട്ട് തിരിച്ച് വീണ്ടും നേളിലേക്ക് നമ്മൾ മൂവ് ചെയ്യുകയാണ് ഓക്കെ ഇഫ് യു മൂവിംഗ് ദ വയർ അപ്വേഡ്സ് ത്രൂ ദ മാഗ്നറ്റിക് ഫീൽഡ് ഇറ്റ് ബി ഇൻഡ്യൂസിങ് ഇ എം എഫ് ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഓക്കെ സോ നമ്മൾ ഫസ്റ്റ് മൂവ് ചെയ്യുന്ന ഡയറക്ഷനിൽ ഇൻഡ്യൂസ് ഇ എം എഫ് ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടാമത് നമ്മൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കുള്ളത് മൂവ് ചെയ്യുന്നത് അപ്പോൾ ആ സമയത്ത് എന്താണ് ഇൻഡ്യൂസ് ചെയ്യുന്ന ഇ എം എഫ് എന്താണ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഇൻഡ്യൂസ് ചെയ്യപ്പെടുക ഓക്കെ 2 മൂവിംഗ് ദ മാഗ്നറ്റ് ഇൻ എ കോയിൽ ഓഫ് വയർ അതായത് നമ്മുടെ കോയിൽ അല്ലെങ്കിൽ വയർ അല്ലെങ്കിൽ സർക്യൂട്ട് സ്റ്റേഷനറി ആയിരിക്കും മാഗ്നറ്റിക് ഫീൽഡ് ആയിരിക്കും അവിടെ മൂവ് ചെയ്യുന്നുണ്ടാവുക ഓക്കെ ആ സിറ്റുവേഷൻ എടുക്കുവാണെങ്കിൽ ഇഫ് ദ മാ ബാ മാഗ്നെറ്റ് ഇഫ് ദ ബാ മാഗ്നറ്റ് ഈസ് പുഷ്ഡ് ഇൻ ടു എ കോയിൽ ഓഫ് വയർ അനിയം ഓഫ് ഈസ് ഇൻഡ്യൂസ്ഡ് ഇൻ ദ കോയിൽ അതായത് നമ്മൾ ഈ വയറിൻ്റെ ഒരു കോയിലിൽ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനകത്തേക്കൊരു ഒരു ബാ മാഗ്നറ്റ് നമ്മൾ മൂവ് ചെയ്യുകയാണ് കടത്തുവാണെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ അതിൽ സ്വാഭാവികമായിട്ടും ഒരു ഇലക്ട്രോമാൻ്റിക് നമ്മുടെ ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യുന്നുണ്ടാവും ഓക്കെ ഇൻഡ്യൂസ് ചെയ്യുന്നു ആൻഡ് ഇഫ് ദ ഈസ് വിഡ്രോൺ ഫ്രം ദ കോയിൽ ഓക്കെ നമ്മളെ കോയിലിൽ നിന്ന് മാറ്റിന് നമ്മൾ ബാക്കിലേക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിഡ്രോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അപ്പോഴും ഈ പറയുന്നത് പോലെ ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യപ്പെടും ബട്ട് ഇറ്റ് വിൽ ബി ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഓക്കെ ഇഫ് ദ മാറ്റ് ഈസ് വിഡ്രോൺ ഫ്രം ദ കോയിൽ ദൻ അൻഇഎം എഫ് ഈസ് ഇൻഡ്യൂസ്ഡ് ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് നമ്മൾ ഒരു മൂവ്മെന്റ് ചെയ്യുമ്പോഴത്തേക്കും ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നു മറ്റേ മൂവ്മെന്റ് ചെയ്യുമ്പോഴത്തേക്കും എന്താണ് അതിൻ്റെ ഓപ്പോസിറ്റ് മൂവ്മെന്റ് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എം ഓഫ് ഇൻഡ്യൂസ് ചെയ്യപ്പെടുകയാണ് സോ ഇങ്ങനെയാണ് നമ്മുടെ ഒരു എന്താ പറയുന്നത് എലക്ട്രോമാറ്റിക് അല്ലെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുക എലക്ട്രോമാറ്റിക് ഫീൽഡിൽ കൂടെ അല്ലെങ്കിൽ ഒരു സർക്യൂട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ എന്താണ് ഇൻഡ്യൂസ് ചെയ്യുന്നത് എ സി നമ്മുടെ ജനറേഷൻ്റെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത് ഇതാണ് ഓക്കെ അത് നമുക്ക് എ സി ജനറേഷനിലോട്ട് പോവാം and ആൻഡ് ജനറേറ്റർ ഇസ് എ ഡിവൈസ് ദാറ്റ് കൺവേർട്സ് മെക്കാനിക്കൽ എനർജി മെക്കാനിക്കൽ energy കൈനറ്റിക് എനർജി ഇൻറ്റു എലക്ട്രിക്കൽ എനർജി ഫോർ യൂസ് ഇൻ ആൻ എക്സ്റ്റേണൽ സർക്യൂട്ട് ഓക്കെ കയൻറ്റിക് എനർജി നമ്മുടെ ഈ ഒരു മൂവ്മെൻ്റ് നേരത്തെ പറഞ്ഞില്ലേ കോയില് മൂവ് ചെയ്യുക അല്ലെങ്കിൽ മാഗ്റ്റിക് ഫീൽഡ് മൂവ് ചെയ്യുക എന്ന് പറഞ്ഞില്ല ആ ഒരു മൂവ്മെൻറ്റിനെയാണ് നമ്മൾ മെക്കാനിക്കൽ എനർജി എന്ന് അവിടെ സൂചിപ്പിച്ചത് അല്ലെങ്കിൽ കൈനറ്റിക് എനർജി എന്ന് സൂചിപ്പിച്ചത് കൈനറ്റിക് മൂവ്മെൻറ്റ് എന്നുള്ളതാണിത് സൂചിപ്പിക്കുന്നത് ഓക്കെ സോ ആ ഒരു കയനറ്റിക് എനർജിയാണ് നമ്മുടെ എലക്ട്രിക്കൽ എനർജിയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നത് അതാണ് നമ്മുടെ ജനറേറ്ററിൽ സംഭവിക്കുന്നത് മെക്കാനിക്കൽ ഓ കാൻറ്റിക് എനർജി ഈസ് കൺവേർട്ടഡ് ഇൻ ടു എലക്ട്രിക്കൽ എനർജി ആൻഡ് ടു ബിൽഡ് എ ജനറേറ്റർ വി നീറ്റ് ടു തിങ്സ് ഫസ്റ്റ് ഓഫ് ഓൾ എ മാഗ്റ്റിക് ഫീൽഡ് ആൻഡ് സെക്കൻഡ് എ മൂവിങ് വയർ അല്ലെങ്കിൽ ഒരു കോയിൽ ഓക്കെ സോ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് വേണം ആൻഡ് ആസ് എ കോയിൽ റൊട്ടേറ്റ്സ് ഇറ്റ് കട്ട്സ് ദ മാ്റ്റിക് ഫീൽഡ്സ് ആൻഡ് എ നിയം ഓഫ് ഈസ് ജനറേറ്റഡ് ആൻഡ് ദ ബി ഫ്ലോയിങ് അക്രോസ് ദ സർക്യൂട്ട് ഓക്കെ അതായത് നമ്മൾ കോയിൽ റൊട്ടേറ്റ് ചെയ്യുന്നു മാഗ്റ്റിക് ഫീൽഡിൻ്റെ ലൈൻസ് അതായത് മാഗ്നിക് ലൈൻസ് കട്ട് ചെയ്യപ്പെടുന്നു ഈ കട്ട് ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങളിലാണ് നമ്മുടെ എന്താണ് ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നത് ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നത് ആൻഡ് ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യുമ്പോഴത്തേക്കും എന്താണ് ഒരു കറണ്ട് അതുവഴി ഫ്ലോ ചെയ്യുന്നുണ്ട് ഓക്കെ സോ ദിസ് ഈസ് ബേസിക് എ സി ജനറേഷൻ ആൻഡ് ഓൾട്ടർണേറ്റിംഗ് കറണ്ടിലേക്ക് പോവുകയാണെങ്കിൽ വോൾട്ടേജസ് ഓഫ് എ സി സോഴ്സസ് ഓൾട്ടർണേറ്റിൻ പൊളാരിറ്റി ആൻഡ് വേരി ഇൻ മാറ്റ്യൂഡ് ഓക്കെ അതായത് എ സി സോഴ്സുകളുടെ വോൾട്ടേജ് എന്ന് പറയുന്നത് പൊളാരിറ്റി ഓൾട്ടർനേറ്റീട്ട് മാറിക്കൊണ്ടിരിക്കും ഓക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കും ആൻഡ് അത് മാത്രമല്ല അതിൻ്റെ മാഗ്നിറ്റ്യൂഡും വേരി ചെയ്യുന്നുണ്ടാവും ഓക്കെ സി നമ്മൾ എ സി പറയുന്നതിന് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് എന്നാണ് പറയുന്നത് ഓക്കെ എ സി ഫണ്ടമെൻ്റൽസിൽ അല്ലെങ്കിൽ എ സി വോൾട്ടേജ് അല്ലെങ്കിൽ എ സി കറണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എന്താണ് ഓൾട്ടർനേറ്റിംഗ് ആണ് ഓൾട്ടർനേറ്റിംഗ് പറയുമ്പോൾ ശരിക്കും ഡി സി എന്ന് പറയുന്നത് ഡയറക്റ്റ് കറണ്ട് എന്ന് നമ്മൾ പറയുന്നില്ലേ അതായത് അത് യൂണി ഡയറക്ഷനുള്ള സെയിം ടൈം എ സി വിൽ ബി എന്താണ് ബൈഡയറക്ഷനിലായിരിക്കും അതാണ് അതിൻ്റെ പൊളാരിറ്റി സ്വിച്ച് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ പറയുന്ന അല്ലെങ്കിൽ പൊളാരിറ്റി ചേഞ്ച് ചെയ്തു കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നത് ആൻഡ് വോൾട്ടേജ് പ്രൊഡ്യൂസസ് ആൻഡ് വോൾട്ടേജ് ഇസ് പ്രൊഡ്യൂസ് കറൻസ് ദാറ്റ് വേരി ഇൻ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഓൾട്ടർനേറ്റിൻ ഡയറക്ഷൻ ഓക്കെ നേരത്തെ പറഞ്ഞതുപോലെ വേരിയിങ് ആയിട്ടുള്ള പൊളാരിറ്റി ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന വോൾട്ടേജ് ആണ് ആ എ സി സോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പോൾ അങ്ങനെയുള്ള വോൾട്ടേജ് വേരി ചെയ്യുന്ന വോൾട്ടേജ് പ്രൊവൈഡ് ചെയ്യുന്ന സോഴ്സുകൾ കാരണം ഉണ്ടാകുന്ന കറൻറ്റും അതുപോലെ തന്നെ വേരിയങ് ആയിരിക്കും അതിൻ്റെ പൊളാരിറ്റിയും വേരിയിങ് ആയിരിക്കും മാഗ്നിറ്റ്യൂഡും വേരിയിങ് ആയിരിക്കും സോ അതാണ് ഒരു എ സി എന്ന് പറയുന്നത് ഓക്കെ ആൻഡ് എ സിനിസോഡിൽ എ സി വേവ് ഫോം സ്റ്റാർട്ട്സ് അറ്റ് സീറോ ആൻഡ് ഇറ്റ് ഇൻക്രീസസ് ടു പോസിറ്റീവ് മാക്സിമം നിങ്ങൾ ആ ഡയഗ്രാമിൽ നോക്കിയാൽ മതി നമ്മുടെ ഒരു വേവ് ഫോം കണ്ടില്ലേ അതിൽ വോൾട്ടേജ് സീറോയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എ സി വേവ് ഫോം സിനിസോഡിൽ എസി ഫോം സ്റ്റാർട്ട് ചെയ്യുന്നത് സീറോയിൽ നിന്നാണ് ആൻഡ് അത് പോസിറ്റീവ് മാക്സിമത്തിലോട്ട് പോയിട്ട് തിരിച്ച് വീണ്ടും എന്താണത് ഡിഗ്രി ഡിഗ്രീസസ് ടു സീറോ ആൻഡ് അത് കഴിഞ്ഞിട്ട് അത് പൊളാരിറ്റി ചേഞ്ച് ചെയ്യുന്നു ഓപ്പോസിറ്റ് പൊളാരിറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് സൈഡിലോട്ട് അത് പോയി എന്താണ് നെഗറ്റീവ് മാക്സിമം നെഗറ്റീവ് മാക്സിമത്തിലേക്ക് എത്തുന്നു ആൻഡ് അതിനുശേഷം എന്താണത് തിരിച്ച് വീണ്ടും സീറോയിലേക്ക് വരുന്നു ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സൈക്കിള് കംപ്ലീറ്റ് ആകുന്നു ആൻഡ് ഇറ്റ് കണ്ടിന്യൂസ് വീണ്ടും ഇത് തുടർന്നു കൊണ്ടേ ഇരിക്കുന്നു ഇതാണ് അതിൽ സംഭവിക്കുന്നത് ഒരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റിയിൽ സംഭവിക്കുന്ന ഇങ്ങനെയാണ് ആൻഡ് ദിസ് വേരിയേഷൻ ഈസ് കോൾഡ് എ സൈക്കിൾ ഈ ഒരു ഫുൾ എന്താ പറയുന്ന ആ ഒരു ചേഞ്ച് ഓവറിനെയാണ് നമ്മൾ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് ഈ ഒരു വേരിയേഷൻ്റെ ഫുൾ ചേഞ്ച് ഓവറിനെയാണ് നമ്മൾ സൈക്കിൾ എന്ന് പറയുന്നുണ്ടാവുക ഓക്കെ ആൻഡ് ജനറേഷൻ ഓഫ് എ സി വോൾട്ടേജ് ഫിഗറിൽ നോക്കിയാൽ ഈ രീതിയിലാണ് നമ്മുടെ ഒരു എ സി ജനറേറ്ററിൻ്റെ വർക്കിംഗ് കാണുന്നത് അതിൻ്റെ ഒരു ബേസ് ഗൈഡ് ചെയ്താണ് ആൻഡ് എന്താണ് നമ്മളൊരു കോയിലുണ്ട് നമുക്ക് ഒരു ഫീൽഡ് ഉണ്ട് മാൻറ്റിക് ഫീൽഡ് ഉണ്ട് ആൻഡ് അത് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാകത്തിന് നമ്മൾ കറക്റ്റായിട്ട് എന്താണ് സ്ലിപ്റിങ്സ് ഒക്കെ വെച്ച് കൊടുത്ത് കമ്പ്യൂട്ടേറ്റേഴ്സ് ഒക്കെ വെച്ച് കൊടുത്ത് ഒക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് ആൻഡ് ഇത് നമ്മൾ സീറോ പൊസിഷൻ അല്ലെങ്കിൽ സീറോ ഡിഗ്രി പൊസിഷൻ എ എ ഡയഗ്രാമില്ലേ എ ഡയഗ്രാമിൽ പറഞ്ഞിരിക്കുന്ന പോലെ സീറോ ഡിഗ്രി പൊസിഷനിലാകുമ്പോഴത്തേക്കും എന്താ ദ കോയിൽ സൈഡ്സ് മൂവ് പാരലൽ ടു ദ ഫ്ലക്സ് ലൈൻസ് നമ്മുടെ ഇലക്ട്രോമാൻറ്റിക് ആയിട്ടുള്ള ഫ്ളക്സ് ലൈൻസിന് പാരലായിട്ടാണ് ആ സമയത്ത് സീറോ ഡിഗ്രി പൊസിഷനിൽ കോയിൽ ഇരിക്കുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താ ഫ്ലക്സ് കട്ട് ചെയ്യപ്പെടുന്നില്ല സോ കട്ട് ചെയ്യാത്തടത്തോളം എന്താണ് ഇൻഡ്യൂസ് വോൾട്ടേജ് വിൽ ബി സീറോ ആൻഡ് കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് അവിടെ വോൾട്ടേജ് ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നത് സോ നമ്മൾ നെക്സ്റ്റ് ഡയഗ്രാം എടുക്കുവാണെങ്കിൽ ബി ഡയഗ്രാം എടുക്കുവാണെങ്കിൽ നയൻറ്റി ഡിഗ്രി പൊസിഷനിലായിരിക്കും എന്താണ് നമ്മുടെ കോയിലിരിക്കുക ആൻഡ് കോയിൽ എൻഡ് എ ഈസ് പോസിറ്റീവ് വിത്ത് റെസ്പെക്ട് ടു ബി ആൻഡ് ദ കറണ്ട് ഡയറക്ഷൻ ഈസ് ഔട്ട് ഓഫ് സ്ലിപ്പിംഗ് എ അതായത് കംപ്ലീറ്റ് ആയിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ആണ് അവിടെ നടക്കുന്നത് നമ്മൾ സീറോ ടു നയൻറ്റി ഡിഗ്രി പൊസിഷനിൽ മൂവ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് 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 കുറച്ചായിട്ടായിരിക്കും നമ്മുടെ എന്താ ഈ ഫീൽഡ് അല്ലെങ്കിൽ ലൈൻസ് കട്ട് ചെയ്യുന്നത് ആൻഡ് ബൈ ദ ടൈം യു റീച്ച് സെക്കൻഡ് പൊസിഷൻ അതായത് നയൻറ്റി ഡിഗ്രി പൊസിഷനിൽ എത്തുമ്പോഴത്തേക്കും എന്താണ് കംപ്ലീറ്റ് ആയിട്ടുള്ള കട്ടിങ് അവിടെ നടക്കുകയാണ് അപ്പോഴത്തേക്കും മാക്സിമം കറൻ്റ് ആയിരിക്കും അതുവഴി പാസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മാക്സിമം ഇ എം എഫ് ആയിരിക്കും അവിടെ ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്നത് സോ ആ സമയത്ത് എന്താണ് പോസിറ്റീവ് ആക്സിലായിരിക്കും കറണ്ട് ഡയറക്ഷൻ എന്ന് പറയുന്നത് സ്ലിപ്പറിങ് എയിൽ കൂടെ ആയിരിക്കും അത് സംഭവിക്കുന്നുണ്ടാവുക ഓക്കെ ആൻഡ് സി ഡയഗ്രാം സി ആ സമയത്ത് പൊസിഷൻ എന്ന് പറയുന്നത് എന്താണ് വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും വൺ എയ്റ്റി ഡിഗ്രി വിൽ ബി സിമിലർ ടു സീറോ ഓക്കെ സീറോ പോലെ തന്നെ കാരണം എന്താ വീണ്ടും ഇതിന് പാരലായിട്ടായിരിക്കും വരിക നമ്മുടെ ലൈൻസ് ഓഫ് ഫ്ലക്സിന് പാരലായിട്ടായിരിക്കും വരിക സോ ദ കോയിൽ അഗെയിൻ കട്ടിംഗ് ദ കോയിൽ വിൽ ബി വിൽ നോട്ട് ബി കട്ടിംഗ് എനി ഫ്ലക്സ് സോ ദ ഇൻഡ്യൂസ് വോൾട്ടേജ് വിൽ ബി സീറോ ഓക്കെ ആൻഡ് നെക്സ്റ്റ് പൊസിഷൻ എടുക്കുകയാണെങ്കിൽ ടു സെവൻറ്റി ഡി ഡയഗ്രാമിലെ അല്ലെങ്കിൽ ഡി പൊസിഷനിലെ ടു സെവൻറ്റി ഡിഗ്രി പൊസിഷനിൽ വരുമ്പോഴത്തേക്കും എന്താണ് നേരത്തെ നയൻറ്റി ഡിഗ്രിയുടെ പറഞ്ഞതുപോലെ തന്നെ ഒരു ചേഞ്ച് ഓവർ ഉണ്ടാകും ഓക്കെ സോ ആ ചേയ്ഞ്ച് ഓവർ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ഫുള്ളായിട്ട് ഈ വൺ എയ്റ്റി ഡിഗ്രിയിൽ നിന്ന് ടു സെവൻറ്റിയിലേക്ക് വരുമ്പോഴ് ും ലൈൻസ് വീണ്ടും കട്ട് ചെയ്യുന്നു പയ്യെ പയ്യെ കുറച്ച് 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 കുറച്ചായിട്ട് കട്ട് ചെയ്ത് ടു സെവൻ്റി എത്തുമ്പോഴത്തേക്കും മാക്സിമം കട്ടിങ് അവിടെ സംഭവിക്കുകയാണ് മാക്സിമം കട്ടിങ് സംഭവിച്ചിട്ട് അവിടെ ഫുൾ ആയിട്ടുള്ള എന്താണ് ഇ എം എഫിന്റെ ഇൻഡക്ഷൻ ആണ് അവിടെ ഇൻഡ്യൂസ് ചെയ്യപ്പെടുകയാണ് ഓക്കെ ഇൻഡക്ഷൻ ഐ മീൻ ഇൻഡ്യൂസ് ചെയ്യപ്പെടുകയാണ് അവിടെ സംഭവിക്കുന്നത് സോ മാക്സിമം കറണ്ട് വിൽ ബി ഫ്ലോയിങ് ബട്ട് ഇൻ വാട്ട് ഡയറക്ഷൻ ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഡയറക്ഷൻ വിൽ ബി റിവേഴ്സിങ് ഓക്കെ സോ അതാണ് ഇവിടെ പറയുന്നത് വോൾട്ടേജ് പൊളാരിറ്റി ഹാസ് റിവേഴ്സ്ഡ് സോ ഡെഫോ ദ കറണ്ട് ഡയറക്ഷൻ ഓൾസോ റിവേഴ്സസ് ഓക്കെ സോ ഈ നമ്മൾ ഈ പറഞ്ഞ ഒരു നാല് ഡയഗ്രത്തിനെയാണ് ഈ ഒരു വേവ് ഫോമിൽ മേളായിട്ട് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത് ഓക്കെ സോ ഡിഗ്രി നമ്മുടെ പൊസിഷൻ സീറോ ഡിഗ്രി വരുമ്പോഴത്തേക്കുമുള്ള ഫസ്റ്റ് ഡയഗ്രാണീ കാണിച്ചിരിക്കുന്നത് അത് കഴിഞ്ഞിട്ട് മാക്സിമം വരുമ്പോഴുള്ള നയൻറ്റി ഡിഗ്രിയിലുള്ള കാര്യമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് സോ സീറോ ടു നയൻറ്റിയിലുള്ള ആ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ എം ഓഫ് ഇന്ത്യ ഓക്കെ ഇ മാത്സിലേക്കായിരിക്കും ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യപ്പെടുന്ന മാക്സിമം വാല്യൂയിലേക്കായിരിക്കും മൂവ് ചെയ്യുന്നത് ആൻഡ് ഫ്രം നയൻറ്റി ഡിഗ്രി ടു വൺ എയ്റ്റി ഡിഗ്രി നേരെ തിരിച്ചായിരിക്കും എന്താണ് ഇ മാത്സിൽ നിന്ന് സീറോയിലേക്കുള്ളൊരു ഡിക്ലൈൻ ആയിരിക്കും അവിടെ സംഭവിക്കുന്നത് ആൻഡ് ഫ്രം വൺ എയ്റ്റി ഡിഗ്രി ടു ടു സെവൻറ്റി ഡിഗ്രി സംഭവിക്കുന്നത് എന്താണ് ദ പൊളാരിറ്റി വിൽ ബി ഷിഫ്റ്റിംഗ് സോ ഇൻഡക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട് ബട്ട് വിൽ ബി ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആൻഡ് ദ കറണ്ട് ഫ്ലോയിങ് വിൽ ബി ഓൾസോ ബി ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആ സമയത്ത് വൺ എയ്റ്റി ഡിഗ്രിയിൽ നിന്ന് ടു സെവൻറ്റിയിലേക്ക് സംഭവിക്കുന്നത് സീറോയിൽ നിന്ന് ഇ ഇമാക്സിലേക്കായിരിക്കും പോകുന്നത് ബട്ട് ഇറ്റ് വിൽ ബി ഇൻ ദ നെഗറ്റീവ് ഇ മാക്സ് ഓക്കെ മൈനസ് ഇ എമ്മിലേക്കായിരിക്കും അതിൻ്റെ വാല്യൂ പോകുന്നുണ്ടാവുക ആൻഡ് ഫ്രം ടു സെവൻ്റി ടു ത്രീ സിക്സ്റ്റി ഇറ്റ് വിൽ അഗൈൻ ബി ഡിക്ലൈനിങ് ഫ്രം മൈനസ് ഇ മാക്സ് ടു സീറോ അതായത് നെഗറ്റീവ് മാക്സിമം എന്നുള്ള പ്ലാരിറ്റിയിൽ നിന്ന് വാല്യൂവിൽ നിന്ന് സീറോയിലേക്ക് അത് പോകുന്നുണ്ടാകും ഓക്കെ സോ ഇതാണ് ഒരു കംപ്ലീറ്റ് സൈക്കിള് വരുന്നത് ഓക്കെ എ സി ഫണ്ടമെന്റൽസിൽ നമ്മുടെ ഒരു എ സി ക്വാണ്ടിറ്റി ഒരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി റിലേറ്റ് ചെയ്ത് വരുന്ന ബേസിക് ആയിട്ടുള്ള ടേംസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് വേവ് ഫോം നമ്മൾ കേട്ടിട്ടുണ്ട് ഒരു വേവ് ഫോം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അല്ലേ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് സൂചിപ്പിക്കുന്നത് നമ്മുടെ സിഗ്നലിൻ്റെ ഷേപ്പ് ആണ് വേവ് ഫോം റെപ്രസെൻറ്റ് ദ ഷേപ്പ് ഓഫ് ദ സിഗ്നൽ അത് സൈൻ വേവ് ആവാം ട്രയാങ്കുലർ ആവാം റെക്റ്റാങ്കുലർ ആവാം സ്ക്വയർ ആവാം പല വേവ് ഫോംസ് പല ടൈപ്പ് ഓഫ് വേവ് ഫോംസ് നമുക്ക് അവൈലബിൾ ആണ് ഓക്കെ ആൻഡ് അടുത്ത് വരുന്നത് എന്താണ് ഇൻസ്റ്റൻ്റേനിയസ് വാല്യൂ പേര് തന്നെയുണ്ട് ആ ഇൻസ്റ്റൻ്റിലെ വാല്യൂവിന് സൂചിപ്പിക്കുന്നതാണ് ഇൻസ്റ്റൻ്റേനിയസ് വാല്യൂ ദ വാല്യൂ അറ്റ് എ പെർട്ടിക്കുലർ ഇൻസ്റ്റൻറ്റ് ഓഫ് ടൈം ആൻഡ് ദ വാല്യൂ ഓഫ് ആൻ ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി വെദർ എ സി വോൾട്ടേജ് ഓ എ സി കറൻറ്റ് ഓ എ സി പവർ എനിത്തിങ് ഓൾട്ടർനേറ്റിംഗ് ആൻഡ് അതെ പെർട്ടിക്കുലർ ഇൻസ്റ്റൻറ്റ് ഓഫ് ടൈം ഇൻ ദി സൈക്കിൾ ഓക്കെ ആ സൈക്കിൾ അതിൻ്റെ സൈക്കിളിൽ ഏതൊരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റിയാണോ അതിൻ്റെ ആ പെർട്ടിക്കുലർ സൈക്കിളിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഇൻസ്റ്റൻറ്റിലുള്ള ക്വാണ്ടിറ്റിയാണ് അതിൻ്റെ ഇൻസ്റ്റൻ്റേനിയസ് വാല്യൂ എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത് ഓക്കെ ആൻഡ് ദർ അൺകൗണ്ടബിൾ നമ്പർ ഓഫ് ഇൻസ്റ്റൻ്റനിയസ് വാല്യൂസ് ദാറ്റ് എക്സിസ്റ്റ് ഇൻ എ സൈക്കിൾ കാരണം ഒരു കണ്ടിന്യൂസ് സൈക്കിൾ എടുക്കുക

നെക്സ്റ്റ് പേരുന്ന ടൗൺ എന്താണ് ആംപ്ലിറ്റ്യൂഡ് ആംപ്ലിറ്റ്യൂഡ് പേര് തന്നെയുണ്ട് എന്താണ് ആ ഒരു ഹൈറ്റ് അല്ലെങ്കിൽ ആ ഒരു സൈസ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നത് ഓക്കെ സോ ദി മാക്സിമം വാല്യൂ വെദർ പോസിറ്റീവ് ഓർ നെഗറ്റീവ് വിച്ച് ആൻ ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി അറ്റൈൻസ് ഡ്യൂറിംഗ് വൺ കംപ്ലീറ്റ് സൈക്കിൾ ഒ ഇറ്റ് സ്പീക്ക് വാല്യൂ ഓ മാക്സിമം വാല്യൂ ഓക്കെ അപ്പോൾ എന്താണ് പറയുന്നത് ഒരു കംപ്ലീറ്റ് സൈക്കിള് എടുക്കുന്ന സമയത്ത് ഒരു ക്വാണ്ടിറ്റി ഏതെങ്കിലും ഒരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റിക്ക് അറ്റൈൻഡ് ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ മാക്സിമം വാല്യൂവിനെയാണ് നമ്മൾ ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഇക്കുഡ് ബി എന്താണ് പോസിറ്റീവോ നെഗറ്റീവ് ഓക്കെ നെഗറ്റീവോ പോസിറ്റീവോ ഇതിലെ മാക്സിമം വാല്യൂവിനെയാണ് എന്ന് പറഞ്ഞ് സൂചിപ്പിക്കുന്നത് ഓക്കെ അതിന് മറ്റൊരു പേരാണ് നമ്മൾ പീക്ക് വാല്യൂ അല്ലെങ്കിൽ മാക്സിമം വാല്യൂ എന്ന് പറയുക ഈ ആംപ്ലിറ്റ്യൂഡിൻ്റെ മറ്റൊരു പേരാണ് പീക്ക് വാല്യൂ അല്ലെങ്കിൽ മാക്സിമം വാല്യൂ ആൻഡ് അടുത്ത് വരുന്ന എന്താണ് സൈക്കിൾ എ കംപ്ലീറ്റ് സെറ്റ് ഓഫ് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് വാല്യൂസ് ഓഫ് ആൻഡ് ഓൾട്ടർനേറ്റിംഗ് വോൾട്ടേജ് ഓ കറണ്ട് ഇസ് കോൾഡ് എ സൈക്കിൾ ഓക്കെ അപ്പോൾ നമ്മൾ ഈ പോസിറ്റീവ് നെഗറ്റീവ് വാല്യൂസ് ഉണ്ട് ഇതിൻ്റെ എല്ലാം ഒരു കംപ്ലീറ്റ് സെറ്റിനെയാണ് നമ്മൾ എന്താണ് ഒരു സൈക്കിൾ എന്ന് സൂചിപ്പിക്കുന്നത് വെത് ഇറ്റ് ക്യാൻ ബി ഓൾട്ടർനേറ്റിംഗ് വോൾട്ടേജ് ഓഫ് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഓക്കെ ആൻഡ് ഈ സൈക്കിൾ സൂചിപ്പീ സിക്സ്റ്റി ഡിഗ്രി ആ ഫുൾ സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് മുന്നൂറ്ററുപത് ഡിഗ്രി റൊട്ടേഷൻ അല്ലെങ്കിൽ മുന്നൂറ്ററുപത് ഡിഗ്രിയാണ് നമ്മളത് സൂചിപ്പിക്കുന്നത് ഒരു കംപ്ലീറ്റ് സൈക്കിൾ എന്നുള്ളത് സൂചിപ്പിക്കുന്നത് അതല്ലെങ്കിൽ അതിന് നമ്മൾ റേഡിയൻസിൽ പറയുമ്പോൾ ടു പൈ റേഡിയൻസ് എന്നുള്ള രീതിയിലായിരിക്കും പറയുന്നുണ്ടാവുക ഓക്കെ ആൻഡ് നെക്സ്റ്റ് വരുന്നത് എന്താണ് ഓഫ് കോഴ്സ് ടൈം പീരീഡ് എത്ര സമയമെടുത്തു എന്നുള്ളത് ഓക്കെ സോ ടൈം പീരീഡ് ദ ടൈം ടേക്കൺ ബൈ ആൻ ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി ടു കംപ്ലീറ്റ് വൺ സൈക്കിൾ ഇസ് കോൾ ഇറ്റ്സ് ടൈം പീരീഡ് ഒരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി അതിൻ്റെ കംപ്ലീറ്റ് സൈക്കിള് തീർക്കാനായിട്ട് എത്ര സമയമെടുത്തു എന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്നതാണ് അതിൻ്റെ ടൈം പീരീഡ് എന്ന് നമ്മൾ പറയാം ഓക്കെ ആൻഡ് അത് യൂണിറ്റ് എന്ന് പറയുന്നത് എപ്പോഴും സെക്കൻഡ്സിലായിരിക്കും ഓക്കെ ആൻഡ് ഫ്രീക്വൻസി ഫ്രീക്വൻസി നമ്മൾ മെൻഷൻ ചെയ്യുന്നത് സ്മോൾ എഫ് എന്നുള്ള ലെറ്ററിലാണ് ആൻഡ് ഇറ്റ്സ് ദ ഇറ്റ് ഇസ് ദ നമ്പർ ഓഫ് സൈക്കിൾസ് പെർ സെക്കൻഡ് ഓക്കെ ഒരു സെക്കൻഡിൽ എത്ര സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ് അതിൻ്റെ ഫ്രീക്വൻസി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റിയുടെ ഫ്രീക്വൻസി എന്ന് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് ഒരു സെക്കൻഡിനകത്ത് ആ ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റി എത്ര സൈക്കിൾ കംപ്ലീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത് ഓക്കെ ആൻഡ് ഇറ്റ് ഈസ് ദ ദ്രോക്കൾ ഓഫ് ടൈം പീരിയഡ് ആൻഡ് എഫിക്കിൾ ടു വൺ ബൈ ടി ആൻഡ് അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ് ഹെർഡ്സ് ഹർഡ്സ് ആണ് അതിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഓക്കെ ആൻഡ് ഫോർ എക്സാമ്പിൾ ഇഫ് എഫ് ഫിസിക്വൽ ടു ഫിഫ്റ്റി ഹേർഡ്സ് നമ്മൾ ഏറ്റവും കൂടുതൽ കേഡിനുള്ളതാണ് ഫ്രീക്വൻസി ഫിഫ്റ്റി ഹേർഡ്സ് നമുക്കറിയാം നമ്മുടെ സപ്ലൈ വരുന്നത് ഫിഫ്റ്റി ഹേർഡ്സിലാണ് ആൻഡ് അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ടൈം പീരീഡ് എത്ര അതിൻ്റെ ടൈം പീരീഡ് എത്രയാണ് എഫ് ഫിസ് ഈക്വൽ ടു വൺ ബൈ ടി ആണ് അങ്ങനെയാണെങ്കിൽ ടി വി ബി ഈക്വൾ ടു എന്താണ് വൺ ബൈ എഫ് ആയിരിക്കില്ലേ സൊ വൺ ബൈ എഫ് എടുക്കുമ്പോഴത്തേക്ക് എത്രയാണ് വൺ ബൈ ഫിഫ്റ്റി എടുക്കുമ്പോൾ എത്ര സെക്കൻഡ് വരും പോയിന്റ് സീറോ ടു സെക്കൻഡ്സ് പോയിന്റ് സീറോ ടു സെക്കൻഡ്സ് ആണ് അപ്പോൾ നമ്മുടെ സപ്ലൈ വരുന്ന സപ്ലൈയുടെ വീട്ടിലേക്കൊക്കെ വരുന്ന കറൻറ്റിൻ്റെ സപ്ലൈയുടെ എന്താണ് ടൈം പീരീഡ് എന്ന് പറയുന്നത് ഓക്കെ ആ ഒരു ഓൾട്ടർനേറ്റിംഗ് ക്വാണ്ടിറ്റിയുടെ ടൈം പീരീഡ് എന്ന് പറയുന്നത് പോയിൻറ്റ് സീറോ ടു സെക്കൻഡാണ് അതിൻ്റെ അതിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഫിഫ്റ്റി ഹേർട്സ് ആണ് അതായത് സൂചിപ്പിക്കുന്നത് ഒരു സെക്കൻഡിൽ അൻപത് സൈക്കിൾ അവിടെ നടക്കുന്നു എന്നുള്ളതാണ് അൻപത് കംപ്ലീറ്റ് സൈക്കിൾസ് അവിടെ സംഭവിക്കുന്നുണ്ട് അമ്പത് തവണ അത് മാറുകയാണ് ഇത്രയും സൈക്കിൾ സംഭവിക്കുകയാണ് അതിൻ്റെ ഫ്രീക്വൻസി ഫിഫ്റ്റി ഹേർഡ്സ് എന്നുള്ളതിൽ സൂചിപ്പിക്കുന്നത് ഓക്കെ あ